ഹായ്, എല്ലാവർക്കും apt മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. ചെറിയ വീഡിയോ നമ്മുടെ പച്ചക്കറി കൃഷിയുടെ അപ്ഡേഷനാണ്. അപ്പോൾ നമ്മുടെ പയറൊക്കെ വിളവെടുക്കാനായി നിൽക്കുന്നുണ്ട്. കാണുമ്പോൾ അറിയാൻ പറ്റും നമ്മൾ പന്തലിനകത്താണ് ഉള്ളത്. പന്തലിൽ നിന്നും പറയാനായിട്ടില്ല, പക്ഷേ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെറിയൊരു കൃഷിയാണ്, ജൈവ കൃഷിയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷവും അതിൻ്റെ ഒരു അപ്ഡേഷനുമാണ്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തും ഒപ്പം ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ ഗൈസ്, ഈ പയറിൻ്റെ വിളവെടുപ്പാണ് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് പയറിൻ്റെ ഒരു കഥയുണ്ട്. അതായത് നമ്മുടെ ഇവിടുത്തെ സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ തോടിനോട് ചേർന്നുള്ള സ്ഥലമാണ്. അപ്പോൾ പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ്. അത് കാരണം നമുക്ക് മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം പ്രശ്നമുണ്ടാകും, വെള്ളം കയറി കഴിഞ്ഞാലൊക്കെ പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ ചെയ്തേക്കുന്നത് എന്താ വെച്ചാൽ, ഇവിടെ ഒരു ഫ്രിഡ്ജ് ബോക്സ് എടുത്തിട്ട് ആ ഫ്രിഡ്ജ് ബോക്സിൽ കരിയില ഫില്ല് ചെയ്ത് പകുതിയിൽ കൂടുതൽ നമ്മൾ കരിയില ഫില്ല് ചെയ്തിട്ട് വളരെ കുറച്ച് മാത്രം മണ്ണിട്ടിട്ടാണ് നമ്മൾ ഈ പയറിവിടെ നട്ടുപിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ 5 മൂട് പയറുണ്ട്. അപ്പം നമുക്ക് ഈ കരിയിലയും ചാണകവും ഒക്കെ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. നമുക്കിതിൽ അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പയർ നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ്. കാര്യം അത് മാത്രമല്ല, താഴെ വെച്ച് കഴിഞ്ഞാൽ കോഴി ചെകയാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഗൂസ് ഉണ്ട്, ഗൂസ് കയറി ഇല തിന്ന് കളയും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ കൃഷിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് നമുക്ക് ഈ ഫ്രിഡ്ജ് ബോക്സ്. ഗ്രോ ബാഗിനെക്കാട്ടിലൊക്കെ നല്ല എഫക്റ്റീവാണ് ഫ്രിഡ്ജ് ബോക്സ് എന്ന് പറയുന്നത്. നമുക്ക് ചെറിയ പൈസയല്ലേ ഉള്ളൂ, 50 രൂപയ്ക്ക് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ ആക്രിക്കടകളിലൊക്കെ ഇഷ്ടംപോലെ ചെടികൾ നമുക്കതിൽ വെക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പയറുകളൊക്കെ വിളവെടുക്കാൻ പരുവത്തിന് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പയർ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ ചെറിയ നമ്മൾ ജൈവകൃഷി ആയതുകൊണ്ട് തന്നെ കീടനാശിനികളൊന്നും ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇത് കണ്ടോ, ചെറിയ ചെറിയ പുഴുവിൻ്റെ ആക്രമണം നമ്മുടെ ഈ ഭാഗത്തൊക്കെ കണ്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് ചില പയറിലൊക്കെ. പക്ഷെ സാരമില്ല, നമുക്ക് നല്ല ടേസ്റ്റുള്ള പയർ കിട്ടും. എന്ത് ടേസ്റ്റാണെന്നറിയോ, നമുക്ക് മെഴുക്കുപുരട്ടിയോ തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി ടേസ്റ്റിലാണ് നമുക്ക് ജൈവകൃഷിയിൽ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ബാഗുകളിലോ ഗ്രോ ബാഗോ ചാക്കോ അതുപോലത്തെ ഫ്രിഡ്ജ് ബോക്സോ ഇതുപോലെ തന്നെ പച്ചക്കറിയുടെ ട്രേസോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്ത് നമ്മൾ നമ്മുടെ പയർ വിളവെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്തേക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്, ബ്ലേഡ് വെച്ചിട്ടുണ്ട്. ബ്ലേഡ് വെച്ച് പയറിനെ നോവിക്കാത്ത രീതിയിൽ നമ്മൾ വിളവെടുക്കാൻ പോണ് ഗൈസ്. ഇപ്പോൾ താഴെ ഉണ്ടോ, ഒരെത്തിൽ നമുക്ക് 3 പയറുണ്ട്. അത് ഒരെണ്ണം ഒഴിവാക്കാം, അത് ഒഴിവാക്കാവുന്നതായിരുന്നു.
നമ്മളെന്താ പറയുക, പയറ് ഒരു പ്രായം കഴിയുന്നത് വരെ നമ്മൾ ചെടിയിൽ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ പൂക്കളുണ്ടാകുന്നതിനുള്ള സാധ്യത കുറയും. അപ്പം അത്യാവശ്യം മൂപ്പത്തിയതെല്ലാം നമ്മൾ പറിച്ചു മാറ്റണം. അതല്ല 2 ദിവസം കൂടുന്തോറും പറിച്ചില്ലെങ്കിൽ പയറ് ഇതുണ്ടോ ഗൈസ്? ആ എന്താ സന്തോഷമല്ലേ? ഇതേ സന്തോഷം തന്നെയാണ് നമ്മളിത് കഴിക്കുമ്പോഴും. നമ്മൾ ഭയങ്കര ടേസ്റ്റാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. എന്താ ഇതിൻ്റെ ടേസ്റ്റ് പറയാനുള്ള?
<laughs> ഉം.
എന്താ ഇതിൻ്റെ ടേസ്റ്റ് പറയാനുള്ള?
നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ്.
അതെ, വാങ്ങി ഉപയോഗിക്കുന്നത് നമ്മൾ എന്തോ ഒന്ന് കഴിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഗൈസ്. ഇതൊന്നും നമ്മൾ പറിക്കുന്നില്ല, ഇതൊക്കെ കുറച്ചുകൂടെ ആവാനുണ്ടേ. വാങ്ങി ഉപയോഗിക്കുമ്പം അതിനൊരു ടേസ്റ്റ് വളരെ കുറവാണ്. പക്ഷേ ഇത് പറയാനേ പറ്റത്തില്ല, അമ്മ ടേസ്റ്റാണ്. പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പുഴുക്കളുടെ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
ഇത്തരത്തിലുള്ള ചെറിയ കൃഷികളൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം നൽകുന്നൊരു സാഹചര്യമല്ലേ.
ഇത് കണ്ടോ?
ഇങ്ങനെ നമ്മൾ നടുന്ന ചെടികളിലൊക്കെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നു, അത് നമ്മൾ പറിച്ചെടുക്കുന്നു. അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചും കൃഷി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിൽ കുറേ ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലും കൂടുതൽ ആളുകളും നമ്മൾ വാങ്ങിച്ചുപയോഗിക്കുന്നതിലേക്ക് തിരിയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എത്രമാത്രം വിഷം അടങ്ങാത്ത ഒരു സാധനം പോലും നമ്മുടെ ഇടയിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളം പോലും ശരിക്കും മലിനപ്പെട്ടതാണ്. അപ്പം എന്തെങ്കിലും നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും കുറച്ചളവിൽ വിഷം ചേർന്നിരിക്കുന്ന എന്തെങ്കിലും നമുക്ക് കിട്ടിയാൽ അത്രയും നല്ലത്. അപ്പം നമ്മൾ പൂർണ്ണമായിട്ടും ജൈവ കൃഷി രീതിയിൽ എന്തെങ്കിലുമൊക്കെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മളടങ്ങുന്ന ഫാമിലിക്ക് നല്ല സാധനം കുറച്ച് ദിവസത്തേക്കെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷവും ഒക്കെ നമുക്കുണ്ടാകും. അതിനോടൊപ്പം കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്നൊരു മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അപ്പോൾ അതെല്ലാവർക്കും ഉണ്ടാവട്ടെ.
നമ്മുടെ പയറിന്റെ പന്തലില്ലേ, ഭയങ്കര രസമാണ്. നമ്മുടെ ഇവിടെ കിടന്ന നെറ്റിന്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു. ആ നെറ്റിന്റെ വേസ്റ്റ് കൊണ്ടാണ് നമ്മൾ ഈ പയറിന് പന്തലൊരുക്കിയേക്കുന്നത്. ഒന്നും നമുക്ക് എക്സ്ട്രാ ചിലവൊന്നുമില്ല. പയറിന്റെ വിത്ത് വാങ്ങി നമ്മൾ വെറുതെ നട്ട് കുറച്ച് ചാണകത്തിന്റെ മാത്രമേ ഉള്ളൂ നമുക്ക് എക്സ്പെൻസ്. ബാക്കിയൊക്കെ നമ്മുടെ സന്തോഷവും നമ്മുടെ ഇവിടെ ലഭ്യമായിട്ടുള്ള ഈ ഗൈസ് ഇത് കണ്ടോ, നമുക്ക് പയറിൽ ഒരുതരം പുഴു വന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചത് ഇത് കണ്ടോ, ഈ പയറിന്റെ ഈ തുടങ്ങുന്ന സ്ഥലത്ത് പുഴു വന്നിട്ട് പയറിനെ ബാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് എന്താ പരിഹാരം എന്നറിയുന്നവരൊന്ന് നിർദ്ദേശിച്ചേക്കണേ. കാര്യം നമ്മൾ ജൈവ കീടനാശിനികൾ ഏതാണ് നല്ലത്, നമുക്ക് വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ഏതാണെന്നൊന്ന് അഭിപ്രായം പറയണേ. അല്ലാണ്ട് രാസകീടനാശിനികളൊന്നും നമ്മൾ എന്തായാലും ഉപയോഗിക്കുന്നില്ല. അപ്പം നമുക്ക് പറ്റുന്നിടത്തോളം നമ്മൾ ഉണ്ടാക്കുക. നമുക്ക് എന്തായാലും ഈ സമയത്ത് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രദേശത്ത് അപ്പർ കുട്ടനാട് ഏരിയയിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം വെള്ളം പെട്ടെന്ന് ഏത് സമയത്തും വെള്ളം വന്ന് നമ്മുടെ കൃഷിയിടം നശിപ്പിക്കും. അപ്പം എന്തായാലും ഗൈസ് ഒരു അര കിലോയ്ക്ക് മുകളിൽ നമുക്ക് പയറുണ്ട് കൺഫേമാണ്.
നമുക്ക് ഒരു 5 മൂട് പയറിൽ നമുക്ക് ഒരു ദിവസത്തെ വിളവാണ്. ഒന്നിടവിട്ട് നമുക്ക് വിളവെടുക്കാം. ഇത് ഇത്രയും പറിച്ച് മാറ്റിയാലും പിന്നെ അത്രയും തന്നെ പയർ അതിലുണ്ട്. നമ്മളിനി ഇത് പൂക്കാൻ വേണ്ടി എന്താ കൊടുക്കേണ്ടത്? നമുക്ക് കുറച്ച് കടലപ്പിണ്ണാക്കിൻ്റെ ഒക്കെ കൊടുക്കണം.
പുളിപ്പിച്ചു കൊടുക്കാം.
ഇത് നിൽക്കുന്ന നാളെ പറിക്കാം, ഇതൊന്നും മൂത്തിട്ടില്ല മണി. അപ്പോൾ ഗൈസ് കിടന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഇതാ ഇത്രയും പയർ എൻ്റെ കയ്യിലുണ്ട്. ഇത്രയും തന്നെ പയർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ 2 പിടി പയർ നമ്മളിപ്പോൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഇത്രയും തന്നെ പയർ ഇതിൽ പറിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുഴുവനും പറിച്ചിട്ടില്ല, ഇത്രയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസത്തേക്കും നമുക്ക് പയറുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും വീട്ടിൽ അവനവൻ ആവശ്യമുള്ള ഇപ്പം ഈ പയറിനൊക്കെ ടേസ്റ്റ് എന്ന് ഞാൻ പിന്നെ പിന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാര്യം ഒരു രക്ഷയില്ല. അത് മാത്രമല്ല ഒരു തുള്ളി പോലും വിഷമില്ല, നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you for watching. Bye bye.